അമിത ജോലിയും കുറഞ്ഞ വേതനവും കേന്ദ്ര സർക്കാരിനെതിരെ അംഗൻവാടി ജീവനക്കാർ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മേൽ ഉദ്യോഗസ്ഥർ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും പരാതികൾ.
അംഗൻവാടി ജീവനക്കാരെ കൊണ്ട് അമിത ജോലി ചെയ്യിക്കുകയും വേതനം വർദ്ധിപ്പിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നുവെന്ന പരാതി ഉന്നയിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഇവർ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. P M M V Y face capturing, F R S, E K Y C, Poshan tracker സംവിധാനം എന്നിവയുടെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കുക, പദ്ധതി നടത്തിപ്പിന്റെ പേരിലുള്ള മേൽ ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഇവർ ഉയർത്തി.
Anganwadi Workers and Helpers Union Zindabad.
Anganwadi Workers and Helpers Association സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് കോതമംഗലം പ്രോജക്റ്റും കോതമംഗലം അഡീഷണലും സംയുക്തമായി പ്രതിഷേധ റാലിയും സമരവും സംഘടിപ്പിച്ചത്. കോതമംഗലം പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് നടന്ന പ്രതിഷേധ റാലിയും തുടർന്ന് നടന്ന പ്രതിഷേധ സമരവും C I T U Kothamangalam area secretary C P S Balan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ രാജ്യത്തിനകത്ത് ഈ മേഖലയിൽ, അതുപോലെ തന്നെ ആശ എടുത്താലും അംഗനവാടി എടുത്താലും എൻ എച്ച് എം എടുത്താലും മോശമല്ലാത്ത ഒരു സേവന വേതന വ്യവസ്ഥ ലഭ്യമാകുന്ന സംസ്ഥാനം എന്ന് പറയപ്പെടുന്നത് കേരള സംസ്ഥാനമാണ്. കാരണം എന്താണ്? കേന്ദ്ര പദ്ധതിയാണെങ്കിൽ പോലും സംസ്ഥാന ഗവൺമെന്റ് പരിമിതിക്കകത്തു നിന്നുകൊണ്ട് ഇത്തരം മേഖലയ്ക്കകത്ത് തൊഴിലാളി എടുക്കുന്ന തൊഴിലാളികളെ അവരെ അവരെ അവർക്ക് വേണ്ട ഒരു കരുതൽ നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെന്റ് സ്വീകരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അത് പോരാ എന്നുള്ളതാണ് സി ഐ ടി യുവിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അഭിപ്രായം. സി ഐ ടിയുടെ അഭിപ്രായം അതാണ്. മതിയായ സേവന വേതന വ്യവസ്ഥകൾ തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല. പക്ഷേ ഇതൊരു കേന്ദ്ര സ്കീമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ മേഖലയ്ക്കകത്ത് മതിയായ പണം വകയിരുത്തുക എന്നുള്ള കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വലിയൊരു പ്രക്ഷോഭം നമ്മുടെ രാജ്യത്തിനകത്ത് ഏതാണ്ട് നാൽപ്പത്തഞ്ച് കോടിയോളം വരുന്ന ജനവിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ മാസം വലിയൊരു പണിമുടക്ക് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.
C I T U Kavalangad area secretary P M Sasikumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, അംഗനവാടി ജീവനക്കാരായ ഷീല ജയൻ, ശൈലജ K S, Suma P K എന്നിവർ സംസാരിച്ചു. Media sixty, Kothamangalam.